ഹായ് കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം നമുക്ക് 1 കിലോ ബീഫ് അച്ചാർ, അതുപോലെ തന്നെ 1 കിലോ മാങ്ങ അച്ചാർ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തർ വിളിച്ച് പറയും, ഇന്ന അച്ചാർ വേണം കേട്ടോ, എന്താ കുറച്ച് എരിവ് വേണം, കുറച്ച് എന്താ ഉപ്പ് കൂടുതൽ വേണം, കുറച്ച് ഉപ്പ് കുറയ്ക്കണം. അതുപോലെ തന്നെ എന്താ ഓരോ അഭിപ്രായങ്ങൾക്കനുസരിച്ചാട്ടോ നമ്മൾ അച്ചാർ തയ്യാറാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മുടേതായ കൂട്ടുകളൊക്കെ നമ്മൾ ചേർത്തിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. പക്ഷേ എന്താ ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായം ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിട്ട് ചെയ്യും കേട്ടോ. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നമ്മൾ അച്ചാർ ഉണ്ടാക്കാറ്, ഒരുപാട് വ്യക്തികൾക്ക് വേണ്ടി തയ്യാറാക്കാറില്ല കേട്ടോ. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കുന്നതാണ് നമ്മുടെ ഈ അച്ചാർ ശൃംഖല എന്ന് പറയുന്നത് കേട്ടോ. അമ്മ തയ്യാറാക്കുന്ന അച്ചാറുകളാണ് കേട്ടോ, ഞാനല്ല കേട്ടോ. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഈ ആണോ അച്ചാർ ഉണ്ടാക്കണത്? ഞാനല്ല, എൻ്റെ അമ്മയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു കൈത്താങ്ങ് എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ് ഞാൻ നമ്മുടെ malappuram thamburu vlog എന്ന് പറയുന്ന ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അമ്മയ്ക്കൊരു സപ്പോർട്ട് വേണമെന്നുള്ള ചിന്തയിൽ തുടങ്ങിയൊരു ചാനലിൽ നമ്മുടെ ഒരു ബിസിനസ്, അതായത് നമ്മുടെ അച്ചാർ, ഒരാൾക്കൊരു സാധനം കഴിക്കുമ്പോൾ അത് രുചിയുണ്ടല്ലോ എന്ന് പറയണം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുന്നതാണ് ഞങ്ങളുടെ അച്ചാർ കേട്ടോ. കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ അച്ചാറുകൾ തയ്യാറാക്കുന്നത്. അവർക്ക് എങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ചാട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. കാരണം 1-ഓ 2-ഓ കിലോനൊക്കെ ആയിരിക്കും ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് നമ്മളതായ ചേരുവകളെല്ലാം ചേർത്തിട്ട്, അതായത് നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്ന പറഞ്ഞാൽ ഉലുവയും കായവും നന്നായിട്ട് വറുത്തരച്ച് പൊടിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും. അപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അച്ചാർ പൊടിയുടെ പകരം നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അച്ചാർ. അവരെല്ലാവരും പറയാറുണ്ട്. പിന്നെ നമുക്ക് വാങ്ങുന്നവർ തന്നെ കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നതാണ്. അതാണ് വേണ്ടത്. കാരണം ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടം തോന്നിയിട്ട് പിന്നെ നമ്മളോട് ആ അച്ചാർ വേണം കേട്ടോ എന്ന് പറയുന്നത് അതൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ കേട്ടോ നമ്മൾ എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ അച്ചാർ പറഞ്ഞാൽ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ വീട്ടിൽ അച്ചാർ തയ്യാറാക്കും. നമുക്കൊരു ആവശ്യത്തിനുള്ള അച്ചാറാണ്. ചില ആൾക്കാർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, ചില ആൾക്കാർ നല്ലെണ്ണയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും, ഓരോ വിധത്തിലുണ്ടാക്കുന്നവരുണ്ടാവില്ലേ അച്ചാർ. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് പവിത്ര നല്ലെണ്ണയാണ്, അങ്ങനെ നല്ല എള്ളെണ്ണയാണ് കേട്ടോ. അത് എള്ളെണ്ണയാണ് ചേർത്തിട്ടാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരിക്കുമല്ലേ അച്ചാറൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ എണ്ണയിൽ വറുത്ത് കോരിയിട്ടാണ് കേട്ടോ എന്താ ബീഫൊക്കെ നന്നായിട്ട് എണ്ണയിൽ തന്നെ വറുത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ അച്ചാറുകൾ ഇഷ്ടമുണ്ടാവും. കാരണം നമ്മളോട് വിളിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മളോട് ചോദിക്കുന്നത് ബീഫും മീനും അച്ചാറാണ് കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് കേട്ടോ. കാരണം ഗൾഫിലേക്ക് പോകാനായാലും എങ്ങോട്ടേലൊക്കെ കൊണ്ടുപോകാനുള്ള ആൾക്കാരായാലും എല്ലാവരും ചോദിക്കുന്നത് ബീഫ് അച്ചാർ, മീൻ അച്ചാർ അങ്ങനെയാണ്. കാരണം അവർക്ക് നോൺ വെജിനോടായിരിക്കും പല ആൾക്കാർക്കും താല്പര്യം. അതുപോലെ തന്നെ വെജിനോട് താല്പര്യമുള്ള ആൾക്കാർ എന്നാലും ഉണ്ട് കേട്ടോ. നമ്മൾ മിക്സ്ഡ് അച്ചാർ തയ്യാറാക്കാണ്ട്, പിന്നെ നമ്മൾ പപ്പായ അച്ചാർ തയ്യാറാക്കണം, അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ആൾക്കാർ. കാരണം പപ്പായൊക്കെ എല്ലായിടത്തും കിട്ടുന്നതല്ലേ, ഇതുകൊണ്ടൊക്കെ എങ്ങനെ അച്ചാറുണ്ടാക്കുക, എന്താ ഇപ്പം രസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങി കഴിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മിക്സഡ് അച്ചാർ, പിന്നെ മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, നമ്മൾ ഏതാണോ ചോദിക്കുന്നത്, കയ്പ്പങ്ങ അച്ചാർ, ഉണക്കമീൻ അച്ചാർ, അങ്ങനെ എല്ലാ അച്ചാറും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. മീനച്ചാർ, എല്ലാവിധ അച്ചാറുകളും നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിന് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ചാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കാറ്. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അച്ചാറോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. ഏതാണ് നിങ്ങൾക്ക് അച്ചാറെന്ന് പറഞ്ഞാൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ എൻ്റെ വീഡിയോ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമനുസരിച്ച്, നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നമ്മൾ കേരളത്തിനകത്തും പുറത്തും നമ്മൾ ഡെലിവറി, അതായത് നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വിദേശത്തൊക്കെ പോകണം, ഗൾഫിലേക്കൊക്കെ പോകണവരുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാർ വിളിച്ചറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ അച്ചാർ, ഇപ്പോൾ നിങ്ങൾക്ക് 1 കിലോന് അച്ചാറാണോ 2 കിലോ അച്ചാറാണോ വേണ്ടത് വെച്ചാൽ നമ്മൾ അച്ചാർ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. പിന്നെ നിങ്ങൾ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കുന്നവരുണ്ടാവും. കാരണം അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് ഏറെ നമ്മളെ കസ്റ്റമേഴ്സ് കേട്ടോ. ഗൾഫിലേക്ക് പോകാൻ, അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ള അച്ചാർ. കാരണം വിശ്വാസത്തോടെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും വിശ്വാസത്തോടെ വാങ്ങാമല്ലോ എന്നാണ് പറയുക. പക്ഷെ കടയിലും നല്ല അച്ചാറുകളൊക്കെ വിപണിയിലുണ്ട്. കാരണം കുടിൽ വ്യവസായക്കാർ തന്നെ കൊണ്ടുവന്ന് എന്താ കടയിൽ വെക്കുന്ന അച്ചാറുകളുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറുകൾ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ളത് നോക്കിയിട്ട് എപ്പോഴും വാങ്ങാൻ ശ്രമിക്കുക എല്ലാവരും, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ അച്ചാറ് എൻ്റെ പറഞ്ഞാൽ അമ്മ പണിയെടുത്തിട്ട് വേണം നമ്മളൊരു കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. അതായത് ഈ ഒരു വീട് നോക്കാൻ അമ്മയുടെ കഷ്ടപ്പാടാണ് നമ്മുടെ ഈ ഒരു സ്വർഗ്ഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊരു 5 ലക്ഷത്തോളം കടമുണ്ട്. വീട് പണി കഴിഞ്ഞതിൻ്റെ അല്ലറ ചില്ലറ ലോണ് കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയാമല്ലോ, ലോണൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പലിശ അങ്ങനെ അങ്ങനെ ഇതുവരെ പുതുക്കൽ മാത്രം നടന്നിട്ടുള്ളൂ, ആ മുതലുമയ്ക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ഒരു മാർഗ്ഗമായിട്ട് നമ്മൾക്കിപ്പോൾ ഒരു നമുക്ക് ഈ അച്ചാറും കൊണ്ട് നമ്മൾ കോടീശ്വരനൊന്നും ആവുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾ വിജയം നമുക്കുണ്ടാവും. എന്താ ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് അച്ചാറിടാനുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ആ സമയത്ത് നമ്മൾ എന്താ വാങ്ങുന്ന ആൾക്കാർ മുൻകൂട്ടി നമുക്ക് പൈസ തന്നിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അച്ചാർ നമ്മൾ അച്ചാറിട്ടിട്ട് പൈസ വാങ്ങുകയല്ല, നമ്മൾ വാങ്ങിയിട്ടാണ് ഏതാണ് അച്ചാർ വേണ്ടത് അവർക്ക് നമ്മൾ കൊറിയർ അയച്ച് കൊടുക്കുന്നത് കേട്ടോ. കൊറിയർ പറഞ്ഞാൽ അച്ചാർ നാളെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് നമുക്ക് ഇങ്ങനെ അച്ചാറുണ്ടോ, നമ്മളോട് എന്താ അച്ചാറുണ്ടോ, ഇന്ന് വീട്ടിൽ അച്ചാറുണ്ടോ ചോദിച്ചാലും നമ്മുടെ കയ്യിലുണ്ടാവില്ല. നമ്മളിങ്ങനെ പറഞ്ഞില്ലേ, കസ്റ്റമേഴ്സിനനുസരിച്ചാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു ബിസിനസ്സാവണം, കുറേ അങ്ങോട്ട് 10 കിലോ 15 കിലോ ഒക്കെ വാങ്ങിയിട്ട് അങ്ങനെ കുപ്പിയിൽ നിറച്ച് വെക്കുക, ആ ഒരു ഇതില്ല കേട്ടോ നമുക്ക്. നമ്മൾ ആവശ്യത്തിനുള്ള ആൾക്കാർക്ക് മാത്രം അങ്ങനെ അച്ചാറിട്ട് അങ്ങനെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എല്ലാ സ്ഥലത്തേക്കും, ഒരു മാങ്ങയ്ക്കാണെങ്കിലും ഒരു നാരങ്ങയ്ക്കാണെങ്കിലും ബീഫിലേക്കാണെങ്കിലും ഒക്കെ അതിൻ്റെ ചേരുവകൾ കൃത്യമായി അതിലേക്ക് അലിഞ്ഞ് ചേരും കേട്ടോ. അതായത് ബീഫിലേക്കൊക്കെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ അച്ചാറിൻ്റെ പൊടിക്കൈകൾ അത് അതിലേക്ക് അലിഞ്ഞ് ചേരുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഒരു വ്യത്യസ്തം തന്നെയാണ്. അതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. പിന്നെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബർക്കത്തോടെ നല്ല സ്നേഹത്തോടെ നമ്മൾ എന്ത് സംഭവവും നല്ല രീതിയിൽ അങ്ങോട്ട് എനിക്കൊരു കച്ചവടം ചെയ്യണം, എനിക്കിത് കുറച്ച് പൈസ കിട്ടണം, എനിക്കതിലേക്ക് അതിലേക്ക് എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് വന്ന് അച്ചാർ ഉണ്ടാക്കരുത്. ഈ ഒരു കഴിക്കുന്ന ആളുകൾക്ക് അത് രുചിയോടെ കഴിക്കാനുള്ള ഒരിതുണ്ടാവട്ടെ, അവരുടെ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിനുണ്ടാവട്ടെ. ആ ഒരു ഐശ്വര്യത്തോടെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും കേട്ടോ. നമുക്കൊരുപാട് ഓർഡറുകളൊക്കെ കിട്ടലുണ്ട്. കാരണം ഓർഡർ കിട്ടിയാലും നമുക്ക് നമ്മുടെ കടത്തിലേക്ക് മാത്രമാണ് ചെയ്യാനുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ, കാരണം അമ്മ മിഷ്യൻ കല്ല്, അതായത് നമ്മളെ വെട്ടുകല്ല് എന്താ ചുമടിലേറ്റിട്ട് എന്താ പണിക്ക് പോകുന്ന ആളാണ് കേട്ടോ. പെരുന്നാമാരപ്പാണ് പണി. അപ്പോട്ടിനും അമ്മയൊറ്റയ്ക്കുള്ളൂ. അപ്പോൾ അവരിപ്പോൾ അമ്മയാണ് ഹെൽപ്പർ. അപ്പോൾ അമ്മയാണ് എല്ലാ പണിയും കാര്യങ്ങളൊക്കെ. അപ്പോട്ടിനും തന്നെ എല്ലാവരും അതിന്റേതായ കഷ്ടപ്പാടുണ്ട്. എന്നാലും അമ്മ എപ്പോഴും ഇങ്ങനെ പണിയെടുത്ത് കൂലിപ്പണിയെടുത്തിട്ട് തന്നെ ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു കൈത്താങ്ങായിട്ട് എനിക്കെന്തായാലും ഒരു ജോബ് വേണം. അതിപ്പോൾ മക്കൾ ചെറുതായതുകൊണ്ടാണ് നമുക്കിപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റാത്തത്. എനിക്കെന്തായാലും ഒരു ജോലി എന്തായാലും നോക്കണം. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പഠിപ്പിച്ച് ഇത്രയും നിലയ്ക്ക് എത്തിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾക്ക് അമ്മയുടെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്ക് ഒന്നിനും പോകാൻ പറ്റില്ലല്ലോ, അറിയാമല്ലോ മക്കളൊക്കെ ചെറുതാണ്. എന്റെ വലിയ ആളെ പാറുവിനെയൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ ചാരുവിനെ അങ്കലവാടിക്ക് വിടണം. അപ്പോഴേക്കൊക്കെ എന്റെ ചെറിയ പുത്രൻ വലുതാവുകയുള്ളൂ. ഏകദേശം ഇപ്പോൾ 82-ാം ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തായാലും അവന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ എന്താ ടൈം നമ്മൾ എന്താ സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ വലുതായിട്ട് എന്തായാലും ഒരു ജോലി വേണം. അതുവരെ നമ്മൾ യൂട്യൂബുമായിട്ട് ഇങ്ങനെ പോവുക. ഏതായാലും അതിനൊരു ഏണിങ്സോ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കടത്തിലേക്ക് കൊടുക്കാൻ പറ്റിയാൽ എന്റെ അമ്മയ്ക്കൊരു കൈത്താങ്ങ്, അത്ര മാത്രമേ എനിക്കൊരു ലക്ഷ്യമുള്ളൂ. അതിൽ വിജയിക്കുമെന്ന് എനിക്കറിയാം. ഒപ്പം നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അച്ചാറുകൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ കൊടുത്തിട്ടോ. ഇത് നമ്മുടെ എന്താ സ്കൂൾ ടീച്ചർമാർക്കാണ് കേട്ടോ. അപ്പോൾ മാളത്താത്തന്റെ സുഹൃത്തുക്കൾക്കാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.